മോശമായ രീതിയിലുള്ള ഒരു സംസാരം ഉണ്ടാവുമ്പോൾ അടിക്കടി എന്നുള്ള ആ ഒരു മെന്റാലിറ്റിയാണ് എനിക്കുള്ളത്. ഞാൻ എവിടെയും തിരിച്ചടിക്കുന്ന കൂട്ടത്തിലാണ്. അത് വാക്കുകളിലൂടെയോ ഇനി ശാരീരികമായോ കായികപരമായോ വേണ്ടി വന്നാൽ അതിനും ഞാൻ തയ്യാറാണ്.
വെറും വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കാനാണെങ്കിൽ ഞങ്ങൾ യു ഡി എഫ് പതിനാല് പേരും ഒറ്റക്കോരെ മാലയിൽ കോർത്ത മാല പോലെ കടന്നു വരും. അത് നിങ്ങൾക്ക് ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ പരാജയം അത് അതാണ് ഇവിടെ അംഗീകരിക്കേണ്ടത്. അവിടെ വൃത്തികെട്ട കളി അത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം. പിന്നെ രണ്ടാമത്തെ കേസ്, ഇവിടെ ഒരു സ്ത്രീകളായിട്ടുള്ള രണ്ട് പേരാണ് ഇവരുടെ അഭ്യർത്ഥനയുള്ളൂ. ഇത്രയും നാള് ചെയർപേഴ്സൺമാർ വരെ സ്ത്രീകളായിട്ടിരുന്ന കാലഘട്ടത്തിൽ ഒരു കക്കൂസ് പോലും മൂത്രം ഒഴിക്കാൻ ഒരു മൂത്രപ്പുര പോലും ഉണ്ടാക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഇന്ന് സങ്കടപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ അവരെ സഹോദരന്മാരെ പോലെ കണ്ടത്. പക്ഷെ ഞങ്ങളുടെ സഹോദരിയോട് ചോദിക്കുന്നതിന് മറുപടി ചോദിക്കാൻ ഞങ്ങൾക്കും അറിയാം. പക്ഷെ ഇതിലും വൃത്തിയായിട്ട് രീതി ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളുടെ സംസ്കാരം അനുവദിക്കില്ല. കാരണം നാഷണൽ കോൺഗ്രസിന്റെ സംസ്കാരമാണ് ഞങ്ങളുടെ. അല്ലാതെ അവിടെ ചെന്ന് മെസ്സേജ് ഇടുകയും വൃത്തികെട്ട മോശത്തരവും ഒക്കെ പറയുന്നത് അവർ തന്നെ ചിന്തിക്കുക, സ്വയം ചിന്തിക്കുക, അവർ എളിഫരാകുവാണ്. പിന്നെ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്യാത്തതിന്റെ പേരിൽ ജനങ്ങൾ, പാലായിലെ ജനങ്ങൾ പുറത്താക്കിയവരാണ് നിങ്ങൾ. അപ്പൊ അത് അംഗീകരിച്ച് നമ്മൾ സഹോദരി സഹോദരന്മാരെ പോലെ നടക്കുകയാണെങ്കിൽ നിങ്ങളും നമ്മളും ഒന്നിച്ച് വികസനങ്ങൾ മുന്നോട്ട് പോകും. അല്ലാതെ തമ്മിലടിച്ചാൽ ഒരു വികസനം ഉണ്ടാവില്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പകുതി ഫണ്ട് മാത്രമേ പ്രതിപക്ഷത്തിന് കൊടുത്തിട്ടുള്ളൂ കാര്യം ഓരോരുത്തർ ഓർത്തിരിക്കേണ്ടതാണ്. ഒരു കാര്യം പറയാം, മായാരാഹുലിന്റെ വികസനങ്ങളും ദിയാബിനുവിന്റെ വികസനങ്ങളും ഇനി കാണാൻ പോകുന്നുള്ളൂ. അഞ്ചു വർഷം ഞങ്ങളെല്ലാം ഇവിടെ തന്നെ കാണും. അഞ്ചു വർഷം ഞങ്ങളുടെ വികസനങ്ങൾ കണ്ടു നോക്ക് നിങ്ങൾ. അത് കഴിയുമ്പോഴേക്ക് അടുത്ത പ്രാവശ്യം യു ഡി എഫ് അധികാരത്തിൽ വരികയും ചെയ്യും. നിങ്ങളെ നിങ്ങൾക്ക് വരെ ഫണ്ട് തരും ഞങ്ങൾ. പക്ഷെ ഹരാസി എന്നോ അപഹാസ്യവുമായുള്ള വർത്താനവും അല്ലാത്ത രീതിയിലുള്ള ഇതുമായാൽ തേജോവധം നിങ്ങൾക്ക് മാത്രമല്ല അറിയാം, ഞങ്ങൾക്കും അറിയാം. പക്ഷെ ഞങ്ങൾ ചെയ്യില്ല. ഞങ്ങളുടെ സംസ്കാരം അതാണ്. അതുകൊണ്ട് ഇത്രയും പറയാനുള്ളൂ. അതുപോലെ പ്രിയപ്പെട്ടവരെ എല്ലാവരോടും സ്നേഹത്തോടെ നമുക്ക് ഇനി മുന്നണി ഇത് ഈ ഐക്യത്തോടെ നമ്മുടെ ഈ കൗൺസിൽ മുന്നോട്ട് പോകണം.
എനിക്ക് തൊട്ട് മുമ്പ് പറഞ്ഞിട്ട് പോയ ഒരു പലതവണ, അതായത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അഞ്ച് തവണ ഒരു കൗൺസിലറായി ഈ കൗൺസിൽ ഹാളിൽ തന്നെ കടന്നു വന്ന് പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ആ കാലഘട്ടങ്ങളിൽ ചെയർപേഴ്സണായി രണ്ട് ടേമിൽ എനിക്ക് ഭാഗഭാഗിത്വം കിട്ടി. നമ്മൾ സംസാരിക്കുമ്പോൾ അതിൻ്റേതായ ഒരു മിനിമം ക്വാളിറ്റി കീപ്പ് ചെയ്യുക. ഇവിടെ എങ്ങനെ ഭരണം പങ്കുവച്ചിരുന്നു, എങ്ങനെ എല്ലാ വാർഡിലേക്കും ഫണ്ട് വീതം വെച്ച് കൊടുത്തിരുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ അഞ്ചു കൊല്ലമേ ഞാൻ ഈ കൗൺസിലിൽ ഇല്ലാതിരുന്നുള്ളൂ. ആ കാലഘട്ടത്തിലെയും കാര്യങ്ങൾ എനിക്ക് വ്യക്തമായി അറിയാം. കാരണം ഷാജു ഉണ്ടായിരുന്ന കാലത്ത് എല്ലാ കാര്യങ്ങളിലും ഞാനും കൂടെ പങ്കാളിയായിരുന്നു. നമ്മൾ സംസാരിക്കുമ്പോൾ ഈ കൗൺസിൽ എന്നും വളരെ നല്ല രീതിയിൽ ചിട്ടയായി മാത്രമേ മുന്നോട്ട് പോയിട്ടുള്ളൂ. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും അവനവൻ്റെതായ രാഷ്ട്രീയ ചിന്താഗതികളുണ്ട്. പക്ഷെ ഇങ്ങനെയൊരു വേദി, ഇങ്ങനെയൊരു പ്രസംഗം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ മായക്കൊരു വെറും ആശംസ പറയാൻ മാത്രം ഇരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഒരു മോശമായ രീതിയിലുള്ള ഒരു സംസാരം ഉണ്ടാകുമ്പോൾ അടിക്കടി എന്നുള്ള ആ ഒരു മെന്റാലിറ്റിയാണ് എനിക്കുള്ളത്. ഞാൻ എവിടെയും തിരിച്ചടിക്കുന്ന കൂട്ടത്തിലാണ്. അത് വാക്കുകളിലൂടെയോ ഇനി ശാരീരികമായോ കായികപരമായോ വേണ്ടി വന്നാൽ അതിനും ഞാൻ തയ്യാറാണ്. കാരണം സംസാരിക്കുമ്പം മിതത്വം പാലിക്കണം എപ്പോഴും. ഞാൻ എന്നും ദിയയും മായയും ഒക്കെ സ്നേഹത്തോടെ മാത്രമേ അവരെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ ഈ ഒരു യോഗത്തിൽ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായത് വളരെ മോശമായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വളരെ മോശമായി പോയി. അതിന്റെ അതിന്റെ ആ ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടത് യു ഡി എഫിന് തന്നെയാണ്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരാൾ വന്ന് ഇങ്ങനെ ഒരു സംസാരം, ഈവൻ ടോണിയോട് ഞാനൊരു സഹോദരനെ പോലെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഞാൻ പെരുമാറിയിട്ടുള്ളൂ, സംസാരിച്ചിട്ടുള്ളൂ. ഈ ഇവിടെ പറയുകയുണ്ടായി, കഴിഞ്ഞ കാലങ്ങളിൽ വികസനം നടന്നില്ല. പാലാ നഗരസഭയുടെ സാമ്പത്തികമായ സാമ്പത്തികമായ കാര്യങ്ങൾ എന്താണെന്നും അവിടെ എന്തുമാത്രം ഉണ്ടെന്നുള്ള കാര്യവും ഇവിടുത്തെ ഒഫീഷ്യൽസിനറിയാം, മുനിസിപ്പൽ സെക്രട്ടറിക്ക് അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെ പറ്റുന്ന രീതിയിൽ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളവരാണ് ഞങ്ങളെല്ലാവരും, എല്ലാവരും. പക്ഷേ മോശമായ രീതിയിൽ സംസാരിക്കുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. ആരെക്കുറിച്ചും ഞാൻ മോശമായി പറയാറില്ല. പക്ഷെ ഇങ്ങോട്ട് മാന്തിയാൽ അങ്ങോട്ട് മാന്തും, അത്രേ ഉള്ളൂ. ചൊറിഞ്ഞാ മാന്തുന്ന സ്വഭാവമാണ് ബെറ്റിക്കുള്ളത്. അത് പഴയ കൗൺസിലേഴ്സിന് അറിയാമായിരിക്കും. അതുകൊണ്ട് സംഭവിച്ചതൊക്കെ സംഭവിച്ചു. ഇനി വരും കാലങ്ങളിൽ അവനവന്റെ സംസാരം കൺട്രോൾ ചെയ്തു പോകുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. ഇതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ കടന്നു വന്നത്.